കുഞ്ഞാണിയൊക്കെ എന്താ ഇവിടെ എന്താ പരിപാടി?
അതായത് നമ്മൾ താഴത്ത് പിന്നെ ഗ്രൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് അവിടുത്തെ ആ പിന്നെ ഭൂമി കൈവശം വെച്ച ആൾക്കാർ, മാട്ടുമ്മ കുടുംബം, അവർ നമുക്കത് സന്തോഷപൂർവ്വം ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി തന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കരുവാരക്കുണ്ട് അങ്ങാടിയിൽ ചിറക്കൽ ഇക്കോ ടൂറിസത്തിൻ്റെ പദ്ധതിയിൽ ബോട്ടും മറ്റും മറിച്ചൊക്കെ മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ അതിലേറെ സ്കോപ്പില്ല സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും വെട്ടി വൃത്തിയാക്കി നാളെ വണ്ടി വരുന്നുണ്ട്, ഇത്താച്ചി വരുന്നുണ്ട്. അങ്ങനെ രണ്ട് സൈഡും മാന്തി റെഡിയാക്കിയിട്ട് ഈ കണ്ട വേസ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഇവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന കുഴപ്പമില്ല. ഞങ്ങൾക്ക് ബോട്ടില്ലെങ്കിൽ ഞങ്ങൾ നാളെ മോളേറ്റയിൽ ഒരു പാണ്ടിയൊക്കെ ഉണ്ടാക്കി ഒരു 15 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഈ ഗ്രൗണ്ട് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഏറ്റവും ടോപ്പ് പരിപാടിയാക്കി മാറ്റാനും ഏറ്റവും നല്ല ഗ്രൗണ്ടാക്കി മാറ്റാനും ഗ്രാമോത്സവം വെച്ച് ഉദ്ഘാടനം ഉണ്ടാക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ഒരു ആളുകൾക്കൊക്കെ വരുമ്പോൾ പിന്നെ ഈ പൊയ്യിലൊക്കെ ഒന്ന് മുങ്ങാനും കുളിക്കാനും അതേപോലെ തന്നെ ഇവിടെ വന്ന് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ ഉള്ള ഒരു സംഗതിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഈ കക്കറപ്പാലം വരെ ഇതിൻ്റെ രണ്ട് സൈഡും വെട്ടി വൃത്തിയാക്കി, അതേപോലെ തന്നെ ഇക്കോ ടൂറിസം വില്ലേജിൻ്റെ അവിടുത്തെ രണ്ട് സൈഡും വെട്ടി വൃത്തിയാക്കി ആളുകൾക്ക് രാവിലെ ഒരു നടക്കാനുള്ള ഒരു സംഗതി ഉണ്ടാക്കുന്നുണ്ട്. അതിനൊക്കെ പഞ്ചായത്തും ബ്ലോക്കും അതേപോലെ തന്നെ നമ്മൾ MLA Anilkumar MLA തുടങ്ങിയിട്ട് ആൾക്കാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങളൊരു കൊതം കാണിച്ചു കൊടുത്താലുള്ളൂ ഇവരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഏറ്റവും നല്ല ടോപ്പിൽ നല്ലൊരു ടൂറിസ്റ്റുകൾക്ക് കണ്ടാൽ ആകർഷിക്കാൻ പറ്റുന്ന രൂപത്തിലെ ഒരു നല്ല സൗന്ദര്യവൽക്കരണമാണ് ഞങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ട് സൈഡും വെട്ടി മാറ്റി നാളെ ഇത്താച്ചി വരുന്നുണ്ട്, JCB ഒക്കെ ഉണ്ട്. അവിടെ ഗ്രൗണ്ടിൻ്റെ പണി വേറെ നടക്കുന്നുണ്ട്, ഇത് വേറെ സെക്ഷനാണ്, രണ്ടും രണ്ട് ഐറ്റാണ്. അങ്ങനെ ഇതിലേക്ക് ഒരുപാട് ആൾക്കാർ സംഭാവനകൾ കാര്യങ്ങൾ. അപ്പം നമ്മൾ മേലോട്ട് തയ്യൂബ് നമ്മളൊരു കാര്യം പറഞ്ഞോട് കൊടുത്തില്ല ഒറ്റയടിക്ക് എന്താ വാണ്ടൂന്നാ ചോദിച്ചത്. 25 ഉറുപ്പ്യാണ് എൻ്റെ മനസ്സിലപ്പോൾ വന്നത്. അയാൾ വളരെ സന്തോഷപൂർവ്വം 25,000 ഉറുപ്പ്യത്തേക്ക് സ്പോൺസർ ചെയ്തു. ഇന്ന് JCBയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിക്ക് അയാൾ പെട്ടെന്ന് 10 ഉറുപ്പ്യ ഇപ്പം നമുക്ക് അയച്ചു തന്നു. ബാക്കി തുക ഇനി തരാമെന്നു. ബാക്കി അയാൾ സൈറ്റ് സന്ദർശിക്കുന്നുണ്ട്. ഇവിടേക്ക് ആവശ്യമായ എന്തെങ്കിലും സംഗതികൾ കുറവുണ്ടെങ്കിൽ നികത്താന്നും അയാൾ ഏറ്റിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ വിദേശത്തിൽ നമ്മളെ ഒരുപാട് ചെറുപ്പക്കാർ ഇതിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശ ജോലി ചെയ്യണ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരും ഇതിലേക്ക് വലിയ സംഭാവന ഓരോ ഒരു മാസം ശമ്പളം വരെ ഇതിലേക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഈ ചിറക്കലക്കുണ്ടിൻ്റെ നവീകരണവും ഗ്രൗണ്ടും ടൂറിസം മേഖല ആക്കി മാറ്റുന്നതിന് വേണ്ടി അവിടെ വിദേശത്ത് കഷ്ടപ്പെടുന്ന ആൾക്കാർ അവർക്ക് ഏറ്റവും വലിയ സന്തോഷം. അവർക്കും അയ്യൂബിനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായിട്ടുള്ള ഉമ്മർ, സീനാജൽസ്, നോമാന്, സിദ്ദീഖ്, അതേപോലെ തന്നെ ഉണ്ണി തുടങ്ങിയിട്ടില്ലേ എല്ലാ മെമ്പർമാരും രാവിലെ ഇവിടെ സൈറ്റ് സന്ദർശിക്കുകയും അതേപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ സൈലേസ് തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും ഇവിടെ സന്ദർശിക്കുകയും കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ എല്ലാവിധ സപ്പോർട്ടും പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ജില്ലൻ്റെയും MP ഉൾപ്പെടെയുള്ള ആളുകളെ ഞങ്ങൾ ബന്ധപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും സംഭാവന ഇത് നമുക്ക് ഉണ്ടാവും. എല്ലാവരും നമുക്ക് സഹകരിക്കണം, എല്ലാ നാട്ടുകാരും സഹകരിക്കണം. നല്ലൊരു മേഖലയാക്കി മാറ്റാനുള്ള ഒരു ശ്രമം മാത്രമാണ് ചെയ്യണത്. ഈ ഭൂമി വിട്ടു തരുന്ന ആളുകൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം അവർ ഇത്രയും കാലം അവർ കാത്തു സൂക്ഷിച്ച് പോന്ന് നഷ്ടപ്പെടാത്ത അവർക്കൊരു കൃഷിയും കാര്യങ്ങളൊക്കെ നടന്നു വന്നതാണ് നമ്മൾ ഒറ്റടിക്ക് എടുക്കുന്നത്. അപ്പൊ അവരോട് പ്രത്യേകം നന്ദി പറയാണ്. കാരണം ഇത് വിട്ടുതരാനുള്ള സന്മനസ് അവർ കാണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഔദ്യോഗിക പാർട്ടികൾ CPM, മുസ്ലിം ലീഗ്, കോൺഗ്രസ്, അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടി, അതേപോലെ തന്നെ നമ്മുടെ പുൽവെട്ട വാർഡിനകത്ത് 3 അംഗനവാടി, അതേപോലെ തന്നെ നമുക്ക് 3 ക്ലബ്ബുകളുണ്ട്. 3 ക്ലബിൻ്റെയും പിന്തുണയും അതേപോലെ തന്നെ ആ ക്ലബിൻ്റെ ഭാരവാഹികളും തുടങ്ങിയില്ലേ മുഴുവൻ ആളുകൾ ഇതിൽ സന്നിധരാണ്. എല്ലാവർക്കും ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന നിലക്ക് നന്ദി അറിയിക്കുകയാണ്. കാരണം ഇവിടെ ജാതി മത വ്യത്യാസമല്ലാതെ എല്ലാവരും വളരെ ആത്മാർത്ഥത്തോടു കൂടിയാണ് നമ്മളെ ഈ മെമ്പർ എന്ന നിലക്ക് എൻ്റെ കൂടെ നിന്ന് എല്ലാ പാർട്ടിക്കാർക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും, അതുപോലെ തന്നെ എല്ലാ ക്ലബ്ബ് ഭാരവാഹികൾക്കും എല്ലാവർക്കും സ്റ്റാർട്ടിങ് കുറിച്ച് നന്ദി അറിയിക്കുകയാണ്. ഒരു തുടക്കം എന്ന നിലക്ക് നമ്മൾ തുടക്കത്തിലാണ് എല്ലാവരും കൂടുന്നുണ്ട്. ആ തുടക്കത്തിൽ എല്ലാവരും ഉണ്ട്, അവസാനം വരെ എല്ലാവരും ഉണ്ടാകുന്ന രൂപത്തിലാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് MP, MLA, അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, അതേപോലെ തന്നെ വാർഡ്, അതേപോലെ തന്നെ പഞ്ചായത്ത്, എല്ലാ ജനപ്രതിനിധികളും ഇതിൽ പങ്കാളിത്തം വഹിക്കണം. അവനവനെ കൊണ്ട് കഴിയുന്ന ഫണ്ടുകൾ ഈ വിഷയത്തേക്ക് ഞങ്ങൾക്ക് അനുവദിച്ച് തരണം. കാരണം ഞങ്ങൾ പിന്നെ ഒരു ഗ്രൗണ്ട് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഒരു വോട്ട് ചട്ടി വരെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. വോട്ട് ഞങ്ങളേക്കല്ലെങ്കിലും മുള കൊണ്ടെങ്കിലും ഞങ്ങൾ പാണ്ടി ഉണ്ടാക്കി. പഴയ കാലത്ത് പാലത്തുങ്ങൽ മേമാക്കാരുടെ ഒരാളായിരുന്നു നമ്മൾ കരുവാരക്കുണ്ട് പുൽവെട്ട മേഖലയിലേക്ക് പ്രസവവേദന അളകിയ ആളെയും കൂടി നമ്മൾ അക്കരയ്ക്ക് എത്തിച്ചിരുന്ന പാലത്തുങ്ങലെ കുടുംബമായിരുന്നു. ആ കുടുംബത്തിന് നന്ദി അറിയിക്കണം. കാരണം അന്നത്തെ കാലത്ത് ഇപ്പൊ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ആരുമില്ല. ആ കാലത്ത് പ്രസവവേദന അളകിയ ആളുകളെ വരെ ഞങ്ങൾ ഈ പാണ്ടിമ്മയാണ് കരുവാരക്കുണ്ട് അങ്ങാടിയിലേക്ക് എത്തിച്ചിരുന്നത്. ആ ഒരു മേഖലയിൽ നിന്നൊക്കെ ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും സഹായത്തോടു കൂടെ പാലങ്ങളും റോഡുകളും ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തെന്ന് പുൽവട്ടനെ ഒരുപാട് മേൽത്തട്ടിലേക്ക് എത്തിച്ച മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിനോടുകൂടെ തന്നെ നന്ദി അറിയിക്കുകയാണ്. തുടർന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.